ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പെപ്പർ ചിക്കനാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന രീതിയിൽ പെപ്പർ ചിക്കൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴുകി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറി വരുമ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും മൂന്ന് ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, രണ്ട് കറയാമ്പു ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കണം. വറ്റൽമുളക് ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ വേണ്ടത് ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ്. അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പതിനഞ്ചോളം ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള അതനുസരിച്ച് കൂടുതൽ എടുത്താൽ മതി. പക്ഷേ പെപ്പർ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയുള്ളിയും കൂടി ചേർത്താലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ സവാള ഉള്ളിയൊക്കെ ഒരുവിധം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. അപ്പോഴാണ് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയെല്ലാം നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ വേണം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ. അതിനുശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കാം.
പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കനിൽ മസാല എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കത്തക്ക വിധത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു അരക്കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഇരുപത് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യത്തിന് ഗ്രേവി ഉണ്ടാകും. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത മസാലകൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലപ്പൊടി ചേർക്കുമ്പോഴാണ് പെപ്പർ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒന്ന് മൂടി ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വെക്കാം. ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നെയ്യും കൂടി ചേർക്കുമ്പോൾ പെപ്പർ ചിക്കന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പെപ്പർ ചിക്കനാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.